ഈ കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ചുള്ള സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ APL BPL ration കാർഡുകളിലുള്ളവർക്ക് ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചു. അതേക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ എല്ലാ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും 13 ഇന അവശ്യ സാധനങ്ങൾ അടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. തേയില, ചെറുപയർ, സേമിയ പായസ കിറ്റ്, നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, ഉപ്പ്, തുണിസഞ്ചി എന്നിവയാണ് സൗജന്യമായ ഓണക്കിറ്റിലുള്ളത്. ഓണത്തോടനുബന്ധിച്ച് നീല റേഷൻ കാർഡുകാർക്ക് കാർഡിലുള്ള ഓരോ അംഗത്തിനും 2 കിലോ അരിക്കു പുറമെ 10 കിലോ സ്പെഷ്യൽ അരിയും 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസം നൽകുന്നുണ്ട്. വെള്ള റേഷൻ കാർഡുള്ളവർക്കും ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. സപ്ലൈകോ സ്ഥാപനങ്ങളിലെ ഓണമായതോടെ സജീവമായിരിക്കുകയാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കാണ് ഇവിടെ ഉള്ളത്. മറ്റുള്ള സാധനങ്ങൾക്ക് വിലക്കുറവും ഉണ്ട്. ഓണത്തോടനുബന്ധിച്ച് ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന വിധത്തിലാണ് വിതരണം നടത്തുന്നത്. സർക്കാർ ജീവനക്കാർക്ക് 4000 രൂപ ബോണസായി നൽകുന്നുണ്ട്. അധ്യാപകർക്കും 4000 രൂപയാണ് ഓണത്തിന് നൽകുന്നത്. ബോണസിന് അർഹതയില്ലാത്തവർക്ക് ഉത്സവ ബത്തയായി 2750 രൂപയും നൽകുന്നുവെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡിൽ സജീവമായിട്ടുള്ള ലോട്ടറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവ ബത്തയായി 7000 രൂപ നൽകും. പെൻഷൻകാർക്കും ഉത്സവ ബത്തയായി 1000 രൂപ ലഭിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയാണ് സർക്കാർ ഓണസമ്മാനമായി നൽകുന്നത്. ഇതിനായി 1700 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയിലെ കുടിശ്ശിക ആയിട്ടുള്ള ഒരു മാസത്തെ തുകയും ചേർത്താണ് 3200 രൂപ നൽകുന്നത്. നാളെ മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നൽകി വരുന്നത് എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഓണത്തിന് മുമ്പ് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.